അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയത്തിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു ആയത്ത് വളരെ പ്രധാനപ്പെട്ട എന്നാൽ വളരെ ഉപകാരപ്പെടുന്നതുമായ ഒരു ആയത്താണ്. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാൻ കഴിവുള്ള ഒരു ശക്തിയുള്ള ഒരു ആയത്താണിത്. നമ്മുടെ എല്ലാ തടസ്സങ്ങൾ മാറാനും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾ റാഹത്താകാനും ഈ ഒരു ആയത്ത് മൂലം നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മുടെ ഓരോ കാര്യങ്ങളും പല പല കാരണങ്ങൾ കൊണ്ടാണ് നടക്കാതിരിക്കുന്നത്. അപ്പോൾ ആ തടസ്സങ്ങളൊക്കെ മാറാനും അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് ഈ ഒരു ആയത്ത് ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നമ്മൾ ആഗ്രഹിച്ച കാര്യവും ഏത് കാര്യമാണോ നമുക്ക് നടക്കേണ്ടത് ആ കാര്യങ്ങളെല്ലാം തന്നെ അള്ളാഹു നടത്തി തരുന്നതാണ്. 11 പ്രാവശ്യമാണ് ഈ ആയത്ത് നമ്മൾ ഓതേണ്ടത്. അതിനുശേഷം നമ്മുടെ ആഗ്രഹങ്ങളും ഏത് തടസ്സമാണ് നമുക്ക് മാറേണ്ടത് അത് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്ത് ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. അത്രയ്ക്കും ശക്തിയുള്ള ഒരു ആയത്താണ് ഞാനീ പറയാൻ പോകുന്നത്. ഈ ഒരു ആയത്ത് നമ്മൾ ചൊല്ലേണ്ടത് വെള്ളിയാഴ്ച രാവിലെയോ അതല്ലെങ്കിൽ വെള്ളിയാഴ്ച പ്രഭാതത്തിലോ ആണ്. നമുക്കെല്ലാം അറിയാം ആയത്തുൽ കുർസി. ഈ ആയത്തുൽ കുർസി നമ്മൾ ഓതിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ ഉയർച്ച തന്നെ നമുക്കുണ്ടാകും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർൾ. മൻ സല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർൾ വലാ യഉദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ഈ ഒരു ആയത്ത് നമ്മൾ 11 പ്രാവശ്യം ഓതിക്കഴിഞ്ഞിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുമെന്നത് ഉറപ്പുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ ആയത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ ഉയർച്ചയുണ്ടാകാനും ദാരിദ്ര്യം മാറാനും സിഹർ പോലുള്ള കാര്യങ്ങളിൽ നിന്ന് രക്ഷ നേടാനും ഒക്കെ ഈ ഒരു ആയത്ത് കൊണ്ട് നമുക്ക് ഉപകാരപ്പെടുന്നുണ്ട്. ഈ ആയത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നാം ഓരോരുത്തരും ചൊല്ലി ദുആ ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് കിട്ടിയ ഈ ഒരു അറിവിനെ മറ്റുള്ളവർക്ക് പകർത്തു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള നല്ല അറിവുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.